കേരള പ്രവാസി സംഘം തരൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു.
വടക്കഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന convention Kerala rice park chairman C K Rajendran ഉദ്ഘാടനം ചെയ്തു.
ഇസ്ലാം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണെങ്കിലും അവിടെ ഹിന്ദുക്കളായിട്ടുള്ളവർക്കോ ക്രൈസ്തവർക്കോ ജോലിയെടുക്കുന്നതിന് യാതൊരു തടസ്സമില്ല. അവരവരുടേതായിട്ടുള്ള നിയമാവലികൾ നടപ്പിലാക്കും. ആ നിയമാവലികൾ അംഗീകരിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ജീവിക്കാൻ പാടില്ല, ഇവിടെ വരാനേ പാടില്ല നിങ്ങൾ എന്ന നിലപാട് ഒരു രാഷ്ട്രത്തലവന്മാരും എടുക്കുന്നില്ല. അതെടുക്കുന്നത് നേരത്തെ ട്രംപ് അത്തരത്തിലൊരു നീക്കം നടത്തി. ട്രംപ് അധികാരത്തിലേക്ക് വന്നപ്പോൾ അമേരിക്കയിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവർ എല്ലാം തിരിച്ചു പോകണം, അതായിരുന്നു ആദ്യം അദ്ദേഹം പ്രഖ്യാപിച്ചത്. വലിയ വംശീയ കലാപങ്ങൾ അവിടെ ഉയർന്നു വന്നു. അത് പിന്നീട് ലോകരാഷ്ട്രങ്ങളൊക്കെ ഇടപെട്ടു. അങ്ങനൊരു നീക്കം അമേരിക്കയെ തകർക്കും എന്ന നിലയിൽ. പിന്നത് ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഇസ്രയേലാണ്. ഇസ്രയേല് ഏകപക്ഷീയമായി പലസ്തീൻ പ്രദേശത്തെ ജനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരള പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി എം കെ ശശി അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ കൺവെൻഷനിൽ പങ്കെടുത്തു. പി പി സുമോദ് എംഎൽഎ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി, കേരള പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കെ ഉമർ, ജില്ലാ സെക്രട്ടറി എം എ നാസർ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം കൺവീനർ ടി പത്മനാഭൻ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം മജീദ് നന്ദിയും പറഞ്ഞു.